മന്ത്രി ഗണേഷ് കുമാറിനെ അധിക്ഷേപിച്ചും മുസ്ലിം ലീഗിനെ വിമർശിച്ചും വെള്ളാപ്പള്ളി. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്നും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സൈനൈഡാണെന്നും വെള്ളാപ്പള്ളി നടേശൻ. ഒപ്പം തന്നെ ഗണേഷ് കുമാർ തറമന്ത്രിയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കൊല്ലം പുനലൂരിൽ എസ് എൻ ഡി പി നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി. ചൂടുകാലത്ത് കുടിക്കാൻ വെച്ച വെള്ളം ബസ്സിൽ നിന്ന് പിടിച്ചിട്ട് ഗമ കാണിക്കുകയാണ് ഗണേഷ് കുമാർ. കെ എസ് ആർ ടി സിയിൽ തുഗ്ലക് ഭരണമായെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മുസ്ലിം ലീഗുകാർക്ക് മനുഷ്യത്വമില്ല. അവർക്കാണോ നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്? അവരുടെ കൂട്ടുപിടിച്ചു നിൽക്കുന്നവരെ ജയിപ്പിച്ചാൽ നമ്മുടെ സ്ഥിതി എന്താകുമെന്നും വെള്ളാപ്പള്ളി ചോദിച്ചു. മുസ്ലിം ലീഗിന്റെ ഭരണം വന്നാൽ നമ്മൾ നാട് വിടേണ്ടി വരും, നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും. പേരിൽ തന്നെ മുസ്ലിം കൂട്ടായ്മയാണ്, എന്നിട്ട് മതേതര കൂട്ടായ്മയെന്ന് പറയും. മുസ്ലിം അല്ലാത്ത ഒരു എം എൽ എ മുസ്ലിം ലീഗിലുണ്ടോ എന്നും അവരുടെ കൂട്ടുപിടിച്ചു നിൽക്കുന്നവരെ ജയിപ്പിച്ചാൽ നമ്മുടെ സ്ഥിതി എന്താകുമെന്നും വെള്ളാപ്പള്ളി ചോദിച്ചു. അവരുടെ താല്പര്യം ഇവിടെ മതരാഷ്ട്രം സാധ്യമാകണമെന്നാണ്. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞിരിക്കുന്ന പൊട്ടാസ്യം സൈനൈഡാണ് അവർ. അത് തൊട്ടാൽ നമ്മൾ തന്നെ മരിച്ചു പോകും. അവർക്ക് മനുഷ്യത്വവും മര്യാദയും വഴിയെ പോയിട്ടില്ല, വെള്ളാപ്പള്ളി പറഞ്ഞു. നേരത്തെയും മുസ്ലിം ലീഗിനെതിരെ വെള്ളാപ്പള്ളി അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മതേതര കോമഡിയാണ് ലീഗെന്നായിരുന്നു അടുത്തിടെ വെള്ളാപ്പള്ളി പരിഹസിച്ചത്. പേരിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും സംസാരത്തിലും ഘടനയിലും എന്തിന് വേഷത്തിൽ പോലും മതം കുത്തിനിറച്ച മറ്റൊരു രാഷ്ട്രീയ കക്ഷി കേരളത്തിലില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.